അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാര് പലപ്പോഴും ഫോൺ വിളിക്കുമ്പോൾ പറയുന്ന വലിയൊരു സങ്കടമാണ്, തീർത്താ തീരാത്ത വലിയ സങ്കടമാണ്. എൻ്റെ ഭർത്താവ് പഴയതുപോലെ എന്നെ സ്നേഹിക്കുന്നില്ല, പഴയ പോലെ എന്നെ നോക്കുന്നില്ല, എപ്പോഴും എന്തൊക്കെയോ മറ്റുള്ള എന്തെങ്കിലും ചുറ്റിക്കളികളാണെന്നൊക്കെ പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. നേരെ മറിച്ചുണ്ട്, എൻ്റെ ഭാര്യ പഴയ പോലെ എന്നെ സ്നേഹിക്കുന്നില്ല, പഴയ പോലെ ഭാര്യ കിട്ടുന്നില്ല, അവർക്ക് എന്തൊക്കെയോ മറ്റു ചുറ്റിക്കളികളാണ്. ചുറ്റിക്കളികളുടെ അർത്ഥം പലതും വരും. അപ്പൊ നിങ്ങൾ സോറി പല അർത്ഥങ്ങളും വരാറുണ്ട്. അപ്പോ അവഹിത ബന്ധങ്ങളും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഭാര്യയും ഭർത്താവും, ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ പല സ്ത്രീകളും പല പുരുഷന്മാരും. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടി. പഴയത് പല പല സ്ത്രീകളും കരഞ്ഞുകൊണ്ട് പറയണം, എനിക്ക് എന്റെ പഴയ ഇക്കാനെ പഴയ പോലെ തന്നെ കിട്ടണം, ആ പഴയ ഇക്കാൻ എനിക്ക് ആവശ്യം, ഇപ്പത്തെ ഇക്കാൻ എനിക്ക് ആവശ്യമില്ല, കാരണം ഇപ്പത്തെ ഇക്കാന്റെ സ്വഭാവം പറ്റ മോശമാണ്. ആ പഴയ സ്നേഹമുള്ള ആ ഒരു ഇക്കാൻ എനിക്ക് ആവശ്യമായി തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരിമാര്. അതുപോലെ തന്നെ സഹോദരന്മാരുണ്ട്, എനിക്ക് എന്റെ പഴയ പഴയ ആ കുട്ടിയെ കിട്ടേണ്ടി, പഴയ എന്റെ മുത്തിന മാണിക്കല്ലിനെ ആ പൊന്നുംകട്ടയാണ് എനിക്ക് കിട്ടേണ്ടത്, ഇപ്പൊ പഴയ പോലെ ഒരു സ്നേഹമില്ല, സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല, എപ്പോഴും ബിസിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ കുറെ നമ്മൾ സംശയങ്ങളുണ്ടാവും, സംശയരോഗങ്ങൾക്ക് ഒരു മാർഗ്ഗമില്ല, അത് മാറ്റിയെടുക്കല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോ പരിശുദ്ധ അപ്പൊ കുറെ ആൾക്കാർ പറയും, ഒരുപാട് ചികിത്സ ചെയ്തു, ഒരുപാട് ഞാൻ പൈസ അവിടെ കൊണ്ടേ കൊടുത്തു, ഇവിടെ കൊണ്ടേ കൊടുത്തു, ഒരുപാട് പുസ്തകങ്ങൾ ദ്വാ ചെയ്തു, പക്ഷെ ഒരു കാര്യം കിട്ടുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പൈസ ചിലവാക്കും. നിങ്ങൾ നമുക്ക് ഒരു പൈസയും തരണ്ട, ഉറപ്പ് നിങ്ങൾ തരണ്ട, നമ്മൾ വാങ്ങണില്ല. പക്ഷെ പക്ഷേ നിങ്ങൾ ചെയ്യാൻ നിങ്ങൾ ചെയ്യണം, കുറഞ്ഞ സമയം മതി, കുറഞ്ഞ കാര്യം ചെയ്യാനുള്ളൂ. നമ്മളെ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന, സാധാരണക്കാരാണ് ഞാനും. അപ്പൊ സാധാരണക്കാരനായ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ആ ചുവന്ന നേരത്തെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിവരങ്ങൾ നിങ്ങളെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങളെ കൂട്ടുകുടുംബങ്ങളിലൊക്കെ എല്ലാം ഒന്ന് ഷെയർ ചെയ്തോളൂ. അഞ്ച് പൈസ അതിന് നിങ്ങൾ തരണ്ട, ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ തരൂ, നിങ്ങൾ എനിക്കും തരണ്ട. ഒരു ബൂസ്റ്റിങ് സപ്പോർട്ടിങ് എപ്പോഴും നല്ലതാണല്ലോ. അപ്പൊ അതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ കൂടുതൽ ആളുകൾ എത്തിക്കുമ്പോൾ കൂടുതൽ ആൾ കാണുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ വിവരങ്ങൾ നമുക്ക് തരാൻ കഴിയുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് അപ്പൊ അതാരും മറക്കരുത്. അപ്പൊ അതിനു വേണ്ടി പരിശുദ്ധമായ ഖുർആനാണ് ഞാൻ എന്ന് പറയാൻ പോകുന്നത്. പരിശുദ്ധമായ ഖുർആനിലെ ഒരു മൂന്ന് ആയത്തിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ചെറിയ ആയത്താണ്. ഈ ആയത്തെ അപ്പോൾ പാരായണം ചെയ്യാം. പാരായണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഭാര്യ ഭർത്ത ജീവിതത്തിൽ നല്ല ഇമ്പമുള്ള, സ്നേഹമുള്ള, ഇഷ്കുള്ള, പ്രേമുള്ള എന്നൊക്കെ പറയല്ലോ, അങ്ങനെ ഇഷ്കുള്ള ഒരു നല്ല ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയും എന്നുള്ളതാണ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യൂസുഫ്. എല്ലാവർക്കും അറിയാം യൂസുഫിന്റെ ചരിത്രം. വളരെ പഠിക്കാനും കേൾക്കാനും എല്ലാം കൊണ്ടും പറ്റുന്ന നല്ലൊരു സൂറത്താണ് സൂറത്ത് യൂസുഫ്. മറ്റുള്ളത് പറ്റില്ല എന്നല്ല ഇനിയിപ്പോ അതിന്റെ അർത്ഥം കേട്ടോ. നമ്മളൊരു വിഷയം പറയുമ്പോൾ ആ വിഷയത്തെ കുറിച്ചുള്ള പറയാം. അപ്പൊ സൂറത്ത് യൂസുഫിലെ രണ്ട് ആയത്തുകൾ, സൂറത്ത് യൂസുഫിലെ ഇരുപത്തി ഒൻപത് മുപ്പത് ആയത്തുകൾ, സൂറത്ത് യൂസുഫിലെ ഇരുപത്തി ഒൻപതാമത്തെയും മുപ്പതാമത്തെയും ആയത്ത്. അതുപോലെ തന്നെ മറ്റു സൂറത്താണ് സൂറത്തുൽ അറാഫ്. സൂറത്തുൽ അറാഫിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്. അപ്പൊ ഏതൊക്കെ സൂറത്ത് സൂറത്തിലെ ഏതൊക്കെ ആയത്തുകളാണ്? സൂറത്ത് യൂസുഫിലെ ഇരുപത്തി ഒൻപത് മുപ്പത്, സൂറത്ത് യൂസുഫിലെ ഇരുപത്തി ഒമ്പത് മുപ്പത് ആയത്ത്, അതുപോലെ തന്നെ സൂറത്തുൽ അറാഫിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്. ഈ മൂന്ന് ആയത്തുകള് ഏഴ് പ്രാവശ്യം വീതം, ഏഴ് വീതം പാരായണം ചെയ്യുക. സൂറത്ത് യൂസുഫിലെ ഇരുപത്തി ഒൻപതും മുപ്പതും ഏഴ് തവണ ഓതുക. അതുപോലെ സൂറത്തുൽ അറാഫിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് ഏഴ് തവണ ഓതുക. ഇങ്ങനെ ഏഴ് തവണ ഓതിയിട്ട് മധുര പലഹാരങ്ങൾ, മധുര പലഹാരങ്ങൾ പറഞ്ഞാൽ തേൻ നല്ല മധുരമുള്ള സാധനമാണ്, ഈത്തപ്പഴം മധുരമുള്ളതാണ്, പഞ്ചസാര മധുര മധുരമുള്ളതാണ്. ഇങ്ങനെ മധുരമുള്ള എന്തെങ്കിലും വസ്തുക്കളിലേക്ക് വസ്തുക്കള് അല്ലെങ്കിൽ ഈ ഏഴ് ഈ മൂന്നായത്തും ഏഴ് തവണ പാരായണം ചെയ്തിട്ട് അതിലേക്ക് മന്ത്രിച്ചു ഊതിയിട്ട് ഭാര്യയും ഭർത്താവും കഴിക്കുക. എന്നാൽ ആ കുടുംബത്തിൽ നല്ല ഇമ്പമുണ്ടാവും, സ്നേഹമുണ്ടാവും, ഇഷ്കുണ്ടാവും, നല്ല രസകരമായൊരു കുടുംബജീവിതം നയിക്കാൻ സാധിക്കും. അതിന് ഭർത്താവിന്റെ വേറിട്ട് മറ്റുള്ള എന്തെങ്കിലും അവിഹിത ബന്ധങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും. ഭാര്യയുടെ അതേപോലെ ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. അപ്പൊ നമുക്ക് നമ്മുടെ പഴയ മണികല്ലിനെ, ആ പൊന്നും കട്ടയെ, ആ മുത്തിരം തേനെന്ത് ചെയ്യും, നമുക്ക് തിരിച്ചു കിട്ടും. പഴയ ആ ഒരു എന്താണ് ആ പഴയ ഒരു മുത്തിര നമുക്ക് തിരിച്ചു കിട്ടും. അതേപോലെ നമ്മുടെ പഴയ ആ ഇക്കാനെ, ആ പണ്ടത്തെ സ്നേഹമുള്ള ഇക്കുണ്ടല്ലോ, ആ ഇക്കാനെ നമുക്ക് തിരിച്ചു കിട്ടും. ഒരുപാട് സഹോദരന്മാർ പറയുന്നതാണ്, എനിക്ക് എന്റെ സ്നേഹമുള്ള ആ പഴയ ഇക്കാനെ തിരിച്ചു കിട്ടുന്നത്, ഇപ്പത്തെ ഇക്കാരുടെ സ്വഭാവം പറ്റ മാറിയിരിക്കണത്, ഇപ്പൊ അങ്ങനെയുള്ള ദുശീലങ്ങളാണ്, അങ്ങനത്തെ ബന്ധങ്ങളാണ്, ഇങ്ങനെയാണ്, മറ്റേതാണ്, അങ്ങനെ എന്തെല്ലാം പരാതി ഒരുപാട് കരഞ്ഞുകൊണ്ട് പറയുന്ന സഹോദരന്മാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഉപകാരപ്പെടുന്നു. അപ്പൊ നിങ്ങളെ കൂട്ടുകുടുംബങ്ങളിലെ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക, ഒരു അറിവിലൊക്കെ പറഞ്ഞു കൊടുക്കൂലേ, പരിശുദ്ധമായ ഖുർആനാണ്. അത് കാരണം അവരിങ്ങനെ ഖുർആൻ ഓതിയാൽ ആ ഖുർആന്റെ കൂലി നിങ്ങൾക്ക് കിട്ടും, നിങ്ങളായിരിക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ കൂലിയും കിട്ടും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബ ജീവിതത്തിൽ നല്ല ഇഷ്കുള്ള, ഇമ്പമുള്ള, അള്ളാഹു റസൂൽ ഇഷ്ടപ്പെടുന്ന ആ ഭാര്യ ഭർത്താക്കന്മാർ, അങ്ങനെയുള്ള ഭാര്യ ഭർത്താക്കന്മാര് ആ കുടുംബജീവിതം നമുക്ക് നയിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു നമുക്ക് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ഒരു വചനം കൊണ്ട്, ഈ ആയത്തിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നല്ല ഐക്യമുള്ള, ഇമ്പമുള്ള, സ്നേഹമുള്ള ആ ഒരു ജീവിതം നയിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകൾ നന്നായി ഒന്ന് അയച്ചു കൊടുക്കുക. ഒരു ചെലവില്ലല്ലോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു പുതിയ അറിവുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.